ഇന്ന് എന്നോടൊപ്പം ഉള്ളത് Meghna Vincent.
അതാരാ?
ആർക്കും ഉണ്ടാവുന്ന പോലെ കുറെ വിഷമങ്ങൾ ഒക്കെ ഫേസ് ചെയ്തിട്ടുണ്ട്.
പിന്നെ
അതിനകത്തുനിന്ന് റിയലൈസ് ചെയ്തു, ഇനി ഞാൻ വിഷമിച്ചിട്ട് കാര്യമില്ല, അല്ലേ? ആ ഒരു പോയിന്റിനെ കുറിച്ചൊന്ന് പറയോ, അതെങ്ങനെയായിരുന്നു?
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
അതായത് നമ്മൾക്ക് വേറെ ഓപ്ഷൻ ഇല്ലെങ്കിൽ നമ്മൾ ഓടിയല്ലേ പറ്റുള്ളൂ.
ഞാൻ പറയുന്നത് മനസ്സിലാക്കിക്കണം.
പറഞ്ഞ പോലെ നമുക്ക് രണ്ട് ഓപ്ഷനാണ്. ഒന്നെങ്കിൽ നമുക്ക് അങ്ങനെ കിടക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ കരഞ്ഞോണ്ട് ഡിപ്രഷൻ ആയിട്ട് അങ്ങനെ കിടക്കാം. അല്ലെങ്കിൽ നമ്മൾക്ക് പല കാര്യത്തിലും എൻഗേജ് ചെയ്തിട്ട് നമുക്ക് മൂവ് ഫോർവേഡ് ചെയ്യാം. സോ ഞാൻ സെക്കൻഡ് ഓപ്ഷൻ ചൂസ് ചെയ്തു.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ വേണം.
അതങ്ങനെ മറ്റേ ഫസ്റ്റ് ഓപ്ഷനിൽ എത്ര ദിവസത്തോളം പോയിട്ടാണ് ഈ സെക്കൻഡിലേക്ക് എത്തിയത്?
മണ്ടത്തരം പറയല്ലേന്ന് പറയുന്നില്ല, അതല്ലേ പറയൂ.
ആ, ഒരുപാട് സമയമെടുത്തു.
ആണല്ലേ?
ഒരുപാട് സമയമെടുത്തു.
എന്ത് ചെയ്യാനാടാ, വിട്ടുകളാ.
ആ ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെ പോയിട്ടൊക്കെ തന്നെയാണ്, എല്ലാവരെയും പോലെയല്ലേ ഞാൻ.
അപ്പൊ ഒരുപാട് കരഞ്ഞിട്ടുണ്ടാവണം ആ ഒരു ഡിപ്രഷൻ സ്റ്റേറ്റ് എന്ന് പറയും.
നിങ്ങൾ അതിര് കിടക്കുന്നു.
നീ പോടാ കോപ്പേ. നീ ആരാ ചോദിക്കാൻ? ഞങ്ങൾ എന്ത് ചെയ്യും?
നമ്മുടെ ലൈഫിൽ എവിടേക്കോ നമ്മൾ പിക്ക് ചെയ്യുമ്പോൾ ചില ചില കാര്യങ്ങളിലെല്ലാം തെറ്റ് പറ്റിയേക്കാം. അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇങ്ങനെ പോയാ മിക്കവാറും ഇവന്റെ കയ്യിൽ നിന്ന് ഞാൻ തല്ല് വാങ്ങിക്കും.
ഇല്ല ചേച്ചി, നമ്മൾക്ക് ആ സമയത്ത് നമ്മൾക്ക് the best ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യാ.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല.